കാത്തിരിപ്പ് കാത്തിരിപ്പ് എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്. കാത്തിരിപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാത്തിരിപ്പുണ്ട്. എക്സാം ആവട്ടെ, മറ്റ് എന്തും ആയിക്കോട്ടെ, ആ കാത്തിരിപ്പൊക്കെ നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മൾ പല കാര്യങ്ങൾക്കും കാത്തിരിക്കും. നമ്മൾ റിലേറ്റീവിൻ്റെ എന്തെങ്കിലും കല്യാണം ആവട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ഫങ്ഷൻസ് ആവട്ടെ, വേറെ എന്തോ ആവട്ടെ, നമ്മളതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നമ്മൾ അതിനൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് അതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ച് കഴിയുമ്പോൾ നമ്മൾ കാത്തിരിപ്പ്, നമ്മൾ സ്നേഹിക്കുന്നവർക്കായിട്ടുള്ളൊരു കാത്തിരിപ്പിനെ മാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ത് രസമാണല്ലേ, എന്ത് സുഖമാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരി Shilja Viswanathan. ചില ആൾക്കാർ അങ്ങനെയാണ്. ഈ കാത്തിരിക്കുന്നതെന്ന് പറയുമ്പം തന്നെ ഭയങ്കര ഫീലാണ്, ടച്ചാണ്, ഹാർട്ട് ടച്ച് ആണ് നമുക്കെപ്പോഴും കാത്തിരിപ്പെന്ന് പറയുമ്പോൾ. നമ്മൾ ലവറെ ആവട്ടെ, ഭർത്താവിനെ ആവട്ടെ, ഭാര്യയാവട്ടെ, പലതവണ നമ്മൾ കല്യാണം കഴിക്കാൻ ഉറപ്പിച്ചവരായിക്കോട്ടെ, ഒരു കാത്തിരിപ്പ് ഭയങ്കര ഒരു കാത്തിരിപ്പാണല്ലേ, ഒരു പ്രതീക്ഷയാണ് കാത്തിരിപ്പ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരിക്കലും വരില്ല എന്നറിഞ്ഞ ആൾക്കാരെ നമ്മൾ കാത്തിരിക്കാറുണ്ട്. അതും ഒരു കാത്തിരിപ്പാണ്, എന്നെങ്കിലും വരുമെന്ന പ്രതീക്ഷയുടെ കാത്തിരിപ്പ്. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മുടെ അടുത്തുണ്ടാവുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഭാഗ്യവും അനുഗ്രഹവുമാണ്. നമ്മളൊന്ന് കരയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊന്ന് സങ്കടപ്പെടുമ്പോൾ, നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ നമ്മുടെ കൂടെ ചങ്കായും ചങ്കിടുപ്പായിട്ട് ഒരാളുണ്ടാവണം നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എല്ലാവരല്ലേ? നമ്മൾ സങ്കടത്തോടെ ഒന്ന് ഇരിക്കുമ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ മാറോട് ചേർക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ, കൈകോർത്ത് ധൈര്യം തരാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ട് നമ്മളൊരിക്കൽ കാത്തിരിക്കാറുണ്ട്, ആ നമ്മുടെ രാജകുമാരന് വേണ്ടിയിട്ട്. കാത്തിരുന്ന് കാത്തിരുന്ന് ചിലപ്പം വരാതാവുമ്പോൾ ചിലപ്പോൾ ലൈഫിൽ നമ്മൾ എന്തൊക്കെയോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ തോന്നാറുമുണ്ട്. കാത്തിരിപ്പിൻ്റെ സുഖം അറിയണമെങ്കിൽ കാത്തിരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണം, നമ്മളെ കാത്തിരിക്കാനും നമുക്ക് കാത്തിരിക്കാനും. Good night and sweet dreams. Love you all, miss you, take care.